ചീഫ് സെക്രട്ടറിയുമായി ചർച്ച ചെയ്തു, ലോ സെക്രട്ടറിയുമായി ചർച്ച ചെയ്തു, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നിയമത്തിൻ്റെ doctor
Kaushikan I A S ആണ് sir, land revenue commissioner.
Kaushik കൗശികുമായിട്ട് സംസാരിച്ചു, ശേഖറുമായിട്ട് സംസാരിച്ചു. ഇവരെല്ലാം അഭിപ്രായം ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയും ആ നിലയിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് തീരുമാനമെടുക്കുന്നതായിരിക്കും ഉചിതമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ഉപദേശം കൂടി കേട്ടുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ ഒരു ചോദ്യത്തിൻ്റെ ഒരു പ്രശ്നം, അതുമൂലം വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നിയമപരമായ പ്രതിസന്ധി ഉണ്ടാകുമെന്ന എന്നതായിരിക്കുമല്ലോ. അത് പരമാവധി പരിശോധിച്ചത് കൊണ്ട് ശേഷമാണ് ഏതൊക്കെ വകുപ്പുകൾ ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാമെന്ന ഒരു ടോക്കിംഗ് ഉത്തരവായിരിക്കും ഇറങ്ങുക. ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. അദ്ദേഹവും ഇത്തരം നടപടികൾ അനിവാര്യമാണ് എന്ന് ഞങ്ങളെ അറിയിക്കുണ്ടായി. അപ്പോൾ മുഖ്യമന്ത്രിയുടെയും ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെയും ഈ ഇവിടുത്തെ ജീവനക്കാരുടെയും എല്ലാം സഹകരണത്തോടുകൂടി ഈ ഓപ്പറേഷൻ പൂർത്തീകരിക്കാനാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇന്നത്തെ തീരുമാനം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, നരഭോജി കടുവയായി ഈ കടുവയെ പ്രഖ്യാപിച്ച് ഉത്തരവിറക്കാൻ തീരുമാനിക്കുകയുണ്ടായി. ഈ കാര്യത്തിലെ നിയമസാധുത സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലുമായും അതും പിന്നെ ലോ സെക്രട്ടറിയുമായും ഒക്കെ ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് ഇത്തരം ഒരു ഉത്തരവ് ഞങ്ങൾ പുറപ്പെടു വനംവകുപ്പ് പുറപ്പെടുവിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.